അതിനുള്ള ധൈര്യമെന്ന് പലരും പറയുന്നത് പലപ്പോഴും ഇതിൻ്റെ പ്രത്യാഘാതങ്ങളുടെ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് ധൈര്യമെന്ന് പറയുന്നത്. ഞാൻ കുറച്ചുകൂടെ ആത്മവിശ്വാസം എന്നുള്ള വാക്കായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, അതെൻ്റെ ഒരു സാമൂഹിക ബോധത്തിൻ്റെയും കൂടി ഭാഗമാണ്. എനിക്ക് പൊതുവെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനും താഴെ നിന്ന് മുകളിലേക്ക് വിമർശനങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളതുമായ സ്ഥലങ്ങളിലായിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള തോന്നിയിട്ടുള്ള കാര്യമാണ്. എൻ്റെ മുകളിൽ നിന്ന് ഒരാൾ താഴത്തേക്ക് പറഞ്ഞൊരു കാര്യം തെറ്റാണെങ്കിൽ തിരിച്ച് മുകളിലേക്ക് നോക്കിയത് തെറ്റാണെന്ന് പറയാൻ എനിക്ക് ധൈര്യം വേണം. ധൈര്യമല്ല, അതിനുള്ള അവസരം വേണം. അത് പറഞ്ഞു അല്ലെങ്കിൽ അത് എന്നെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു എന്ന കാരണം കൊണ്ട് നമ്മൾ പെട്ടെന്ന് പുറത്തേക്കാകുന്ന അവസ്ഥകൾ ഉണ്ടാകരുത്. അത് കുറച്ചുകൂടെ ഏറ്റവും ഒരു ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലുള്ളത് കോൺഗ്രസ്സിലാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതും അതിൽ വന്നിട്ടുള്ളതും. പിന്നീട് ഇന്ത്യ എന്നൊരു ഒരു ഒരു ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകുക, അല്ലെങ്കിൽ സംസ്ഥാനം, ജില്ല, വീട്, പഞ്ചായത്ത് ചെറുതാകുന്നതിനേക്കാളും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗം കൂടിയാകുക എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടും എനിക്ക് ഏറ്റവും കൃത്യമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഐഡിയോളജി ഇതാണെന്ന് തോന്നുന്നതുകൊണ്ടും സർവോപരി ഒരു കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കലായ ഒരാശയമല്ല എന്ന് മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും വളരെ മുമ്പേ മനസ്സിലായ ഒരു കാര്യം എനിക്കും അവിടെയൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് മനസ്സിലായിട്ടുള്ളത് കൊണ്ട് അതിനൊപ്പം നിന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ആദ്യം കൈയടിക്കേണ്ട മറുപടിയാണ് പറഞ്ഞത്. മുകളിലേക്ക് നോക്കി അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷാവിധി ഉണ്ടാവില്ല, അത് തിരുത്താൻ തയ്യാറാവുന്ന നേതൃത്വമുള്ളത് കൊണ്ടാണ് കോൺഗ്രസിൽ നിൽക്കുന്നതെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇനി.